സൗത്ത് kerala യിലെ തന്നെ ഏറ്റവും വലിയ ആനയാണ്. ഇതിൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നമ്മളെല്ലാവരും ചെയ്യണമെന്ന് കൂടി.
വലിയൊരു ദേശത്തിൻ്റെ തന്നെ ഒരു മനോവികാരമാണ് ഈ ആന.
സുഖമില്ലാത്ത ആനയെ എഴുന്നള്ളിക്കാൻ കൊണ്ടുപോകുന്നത് കൂടുതൽ ആനയുടെ രോഗങ്ങൾ കൂടാനൊക്കെ കാരണമാകും.
ആന വരത്തില്ലെങ്കിൽ വരത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ആന വേറെ ബുക്ക് ചെയ്യും. 2.5 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിൽ കിടക്കുക.
thrikkadavoor sivaraju എന്നാൽ ഈ തെക്കൻ kerala ത്തിൻ്റെ ഒരു മഹാ അഭിമാനമായ ഗജവീരനാണ്.
ഇത് മാർച്ച് 1-ാം തീയതിയാണ് നമ്മുടെ ആനയ്ക്ക് വയറ് സംബന്ധമായ അസുഖം വന്നത്. അപ്പോൾ അന്നേ ദിവസം ഇവിടെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞത് രണ്ടാഴ്ച കംപ്ലീറ്റ് റെസ്റ്റ്, അമ്പല കോമ്പൗണ്ടിൽ നിന്ന് പുറത്തു പോകാതെയും ഒരു മാസത്തേക്ക് ദൂരസ്ഥലങ്ങളിലേക്ക് ഒന്നും വിടാതെയുള്ള റെസ്റ്റ് വേണമെന്നാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷേ 10-ാം ഉത്സവ ദിവസമായ, അതായത് 8-ാം തീയതി ഡോക്ടർ ഫിറ്റ്നസ് കൊടുത്തു. അതും നമ്മൾ അന്വേഷിച്ചപ്പോൾ തെളിഞ്ഞത് ഇവിടെ വരാതെ ഡോക്ടർ ഫിറ്റ്നസ് കൊടുത്തെന്നാണ് നമ്മൾ അറിഞ്ഞത്. ഫിറ്റ്നസും ട്രാവൽ ഡോക്യുമെൻസും 10-ാം ഉത്സവ ദിവസമായ 8-ാം തീയതിയാണ് കൊടുത്തത്. 10-ാം തീയതി രാത്രി ഇവിടുന്ന് ആനയെ പാറശാലയിലേക്ക്, ഏതാണ്ട് 100-120 കിലോമീറ്ററുള്ള പാറശാലയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴാണ് നമ്മൾ നാട്ടുകാരെല്ലാം ഇടപെട്ട് ഇവിടെ തടഞ്ഞത്.
മിനിസ്റ്റർ തന്നെ നേരിട്ട് ഡോക്ടറെ വിളിച്ച് പറഞ്ഞ് ആനയെ പരിശോധിക്കണം, ആനയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ മാത്രമേ എഴുന്നള്ളിപ്പിന് വിടാൻ കഴിയുള്ളൂ എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുകയുണ്ടായി. അപ്പോൾ ഡോക്ടർ വന്ന് പരിശോധിച്ചപ്പോൾ ആനയുടെ ഇപ്പം നഖ ചെറുതായിട്ട് അതിന് പ്രശ്നമുള്ളതായി കാണുന്നു. അപ്പോൾ എന്തായാലും ജനങ്ങൾ അങ്ങനെ ഇടപെട്ടതുകൊണ്ട് നമുക്കത് ഡോക്ടർ വന്ന് പരിശോധിക്കാനും കണ്ടുപിടിക്കാനും അതിൻ്റെ സംരക്ഷണം കുറച്ചുകൂടി സംരക്ഷണം കൊടുത്തുകൊണ്ട് പിന്നെ ആനയെ പുറത്തോട്ട് എഴുന്നള്ളിക്കാൻ ഉൾപ്പെടെ കൊണ്ടുപോകുന്ന കാര്യത്തിൽ തീരുമാനം എടുക്കുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ്.
2 ദിവസം കൊണ്ട് ഉറക്കമൊഴിഞ്ഞ് വിട്ടിരിക്കുക. ഒരു റിപ്പോർട്ട് കിട്ടും. ഇന്ന് നമുക്ക് ആന വേണം, നമ്മുടെ ഉത്സവം, നമുക്ക് ആനയില്ല. 76 പേര് ഏറി നടക്കുന്ന പരിപാടിയാണ്. ഞങ്ങൾ ഒരു 6-7 പേര് സംഘാടകരായിട്ട് നിന്ന് ചെയ്തതാണ്. ഈ ആൾക്കാർ നമ്മളൊക്കെ തിരി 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 ഇത്രയും പേരെ പൈസ നമ്മൾ പിരിച്ച് പരിപാടി നടത്തിയിട്ട് ഈ ആന വരത്തില്ല. ഇപ്പം ഈ ആന നമ്മുടെ ജംഗ്ഷനിൽ ഉത്സവമാണ്, നമ്മളിപ്പോൾ നോക്കിയിരിക്കുക, നമുക്ക് നാണക്കേടായി. നമ്മുടെ വീട്ടുകാർക്ക് പോലും ജംഗ്ഷനിൽ വന്ന് എനിക്ക് ഉത്സവം കാണാനുള്ള മാനസികാവസ്ഥയില്ല.
അത് ആനയ്ക്ക് ഫിറ്റ്നസ്സും ട്രാവൽ ഡോക്യുമെൻസും എല്ലാം ഉണ്ടെന്നാണ്. പക്ഷേ അത് വ്യാജമാണ്. ആ ഡോക്ടർ ഇവിടെ വരാതെ കൊടുത്ത ഫിറ്റ്നസ്സും ട്രാവൽ ഡോക്യുമെൻസുമാണ്. അതിനനുസരിച്ചാണ് നമ്മൾ തടഞ്ഞതും.
kerala ത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ആനകളുടെ പട്ടികയിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആന തന്നെയാണ്, ഏറ്റവും മുമ്പിൽ നിൽക്കാൻ യോഗ്യൻ തന്നെ ആനയാണ് thrikkadavoor sivaraju. ഇതൊരു പ്രദേശത്തിൻ്റെ വികാരമാണ്. കരയിലെ ഏറ്റവും വലിയ ജീവി, ഏറ്റവും വലിയ ഗജരാജൻ എന്നതിനപ്പുറത്തേക്കൊരു പ്രദേശത്തിൻ്റെ വികാരം കൂടിയാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഇത്രയധികം നാട്ടുകാർ ഇവിടെ ഞങ്ങളുടെ മെഡിക്കൽ സംഘം വരുമ്പോൾ തന്നെ ഇവിടെ തടിച്ചുകൂടിയത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കഴിഞ്ഞ 10 ദിവസമായി, അതായത് ഫെബ്രുവരി 28-ാം തീയതി മുതൽ തന്നെ ഈ ആന ചികിത്സയിലാണ്. ഗജപ്രേമികളുടെയും അതോടൊപ്പം തന്നെ ആനയെ കാണാൻ വരുന്നവരുമൊക്കെ ധാരാളം പഴങ്ങൾ, പ്രത്യേകിച്ചും ജലാംശം കൂടിയ പഴങ്ങൾ ധാരാളം കൊടുത്തതുകൊണ്ട് ഉണ്ടായ ഒരു താൽക്കാലികമായ ഒരു വയറിളക്കം ആനയ്ക്ക് സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ധാരാളം നിർജ്ജലീകരണം സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്ഷീണം ആനയ്ക്കുണ്ട്. അപ്പോൾ പിന്നീട് ഉടൻ തന്നെ ഒരു ഫിറ്റ്നസ് കൊടുത്ത് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതി ആയതുകൊണ്ടാണ് ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ നിന്നും ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങളൊരു വെറ്ററിനറി മെഡിക്കൽ ടീം ഇവിടെ വന്ന് ആനയെ പരിശോധിക്കുന്നത്. അപ്പോൾ ആനയുടെ രക്തം ശേഖരിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ആനയുടെ എരണ്ട ശേഖരിച്ചിട്ടുണ്ട്.
ആനയെ വളരെ വിശദമായി തന്നെ പരിശോധിച്ചിട്ടുണ്ട്. ആനയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുന്ന രീതിയിൽ ഇതിൻ്റെ രക്തവും അതിൻ്റെ എരണ്ടയും ഒക്കെ പരിശോധിച്ചതിന് ശേഷം ആന ഫിറ്റാണെങ്കിൽ, അതായത് പ്രൊസഷന് കൊണ്ടുപോകാൻ യോഗ്യമാണെങ്കിൽ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. അതല്ലെങ്കിൽ ആവശ്യമായ എന്തെങ്കിലും മെഡിക്കേഷൻ ഉടൻ തന്നെ വേണമെങ്കിൽ അത് കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ ആനയ്ക്ക് വയറിളക്കത്തിൽ നിന്ന് പൂർണ്ണമായും മോചിതനാവാൻ വേണ്ടി ടാനിൻ അംശം കൂടിയിട്ടുള്ള ആഞ്ഞിലിത്തോലും പ്ലാവിൻ തോലുമൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടുതൽ വിശദീകരണം മറ്റു പരിശോധനകൾ, സങ്കീർണമായ പരിശോധനകൾ കൂടി കഴിഞ്ഞതിന് ശേഷം വ്യക്തമാക്കും. വീണ്ടും ഒരിക്കൽ കൂടി മെഡിക്കൽ ടീം ഈ പ്രദേശത്ത് വരുന്നുണ്ട്, ഈ ക്ഷേത്ര സന്നിധിയിൽ വരുന്നുണ്ട്, ആനയെ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം ആനയുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും.
ആനയുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ആവശ്യം. ആ സംരക്ഷണം നൽകുന്നതിനുള്ള നടപടി കുറച്ചുകൂടെ ഉണ്ടാവണമെന്നുള്ളതാണ് പറയാനുള്ളത്.
കഴിഞ്ഞ ഒരു ദിവസം രാത്രി ഫുള്ള് ഞങ്ങളിവിടെ നിന്നതിൻ്റെ പേരിലാണ് ഇത്രയും പ്രശ്നങ്ങൾ പൊതുജന ശ്രദ്ധയിലെത്തിക്കാൻ പറ്റിയതും ആനയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു പിന്നെ ചികിത്സാ സമ്പ്രദായം ഒരു ഡോക്ടർ വന്ന് പരിശോധിച്ചത്.
തൃക്കടവൂരെന്നല്ല, ഈ സൗത്ത് kerala യിൽ തന്നെ ഏറ്റവും വലിയ ആനയാണ്. ഇതിൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നമ്മളെല്ലാവരും ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.